ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കേട്ടോ, ഒന്ന് പുലർച്ചെ 4 മണിക്ക് നല്ല മഴയൊക്കെ പെയ്തു കേട്ടോ നമ്മുടെ നാട്ടിലേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു പച്ചപ്പും ഒരു കുളിർമയൊക്കെ ഉണ്ടെന്ന് രാവിലെ തന്നെ കേട്ടോ. അപ്പോൾ ഇതാ അന്ന് രാവിലെ അമ്മായി ഇതാ ചോറൊക്കെ അടുപ്പത്തിട്ടിരിക്കണം കേട്ടോ. ഞാൻ അലക്കലും എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ കുട്ടിക്ക് കോറരയ്ക്കലും എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേന് പിന്നെ ഇതാ അമ്മായി ഇതാ ചോറൊക്കെ അടുപ്പത്തിട്ടു. പിന്നെ അമ്മായിക്ക് ഇതാ മീൻപുളി വെക്കാനേ തലേ ദിവസം കുറച്ച് മാന്തള മീൻ കാക്കിലം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മായിക്ക് പറഞ്ഞു ഇങ്ങനെ മീൻപുളി കൂട്ടാൻ പുതിയവാണെന്ന് പറഞ്ഞു. അപ്പോൾ മേലത്തെ വീട്ടിലത്തെ ചേച്ചി 2-3 മാങ്ങയും കൊടുത്തായിരുന്നു. അപ്പോൾ മാങ്ങയും പുളിയും കൂടി ഇട്ടിട്ട്, അല്ല സോറി, മാങ്ങയും മാന്തള മീനും കൂടി ഇട്ടിട്ട് പച്ചമുളകൊക്കെ കീറിയിട്ട് അങ്ങനെ ഒരു വെള്ളം വെക്കണം, അങ്ങനെ ഒരു കറി വെക്കണം, നാടൻ കറി വെക്കണം എന്നൊക്കെ കൂട്ടാൻ പുതിയായി എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ശരി എന്നാൽ അമ്മായി അത് എടുത്തോളൂ എന്ന് പറഞ്ഞു. പിന്നെ ഏട്ടൻ 10 മണിയൊക്കെ ആയപ്പോൾ വന്നപ്പോൾ, രാജേട്ടൻ വന്നപ്പോൾ കുറച്ച് മാന്തള മീൻ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ടാണ് ഞാൻ പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത്. അവർക്ക് പിന്നെ ഏട്ടന് സാമ്പാറും പിന്നെ സ്രാവ് മീൻ വറുത്തതുമായി. പിന്നെ ചെറിയ അമ്മായിക്കുള്ള കറി വേറെയാണ് കേട്ടോ. അപ്പോൾ അത് കാവത്ത് കൂട്ടാൻ അതും റെഡി ആയിരിക്കണം കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ നേരത്തെ റെഡിയാവും. കാരണം എനിക്ക് ഈ അലക്കലും പിന്നെ ഇവളെ ധനിബാബനെ കുളിപ്പിക്കലും അവൾക്ക് കഴിക്കാൻ കൊടുക്കലും അവളെ ഉറക്കലും ഒക്കെ കഴിഞ്ഞിട്ട് വേണം എൻ്റെ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതാ കുട്ടിക്കുള്ള കുറുക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവളൊന്ന് നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഇടയിൽ ഞാൻ ഇന്ന് സാമ്പാറാണ് വെക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു മെസ്സേജ് കണ്ടായിരുന്നു, നമ്മുടെ ഒരു ഫ്രണ്ട് ഇങ്ങനെ അയച്ചായിരുന്നു കൂട്ടുകാരി കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ജോലികളും അവരെന്നെയാണ് ചെയ്യണത്, അമ്മായിമാരാണ് ചെയ്യണത്, നമുക്കൊന്നൊരു ജോലി ഇല്ലാത്ത പോലെ കേട്ടോ മെസ്സേജിൽ പറഞ്ഞിരിക്കണത്. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ടത് അവരുണ്ടാക്കി കഴിക്കണു, അല്ലാതെ നമ്മളെന്താ അവരോട് പറയുക അതൊന്നും ഉണ്ടാക്കരുത്, കഴിക്കരുത്, വെക്കരുത് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അവർ പഴയ ആൾക്കാരാണ്, അവർക്ക് അവരുടേതായ രീതികളും ഇഷ്ടങ്ങളും ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഈ കിഴങ്ങ് വർഗ്ഗങ്ങളും അതുപോലെ ചക്കക്കുരു, മാങ്ങ അങ്ങനെയൊക്കെ കഴിക്കാനാണ് അവർക്ക് കൂടുതൽ താല്പര്യം. പിന്നെ ഈ ഏട്ടന്മാരൊന്നും കഴിക്കണ പോലെ ഇപ്പോൾ സാമ്പാറിൽ നിന്ന് സാമ്പാറോ അല്ലെങ്കിൽ മീൻകറിയോ അങ്ങനെയൊന്നും ഇപ്പോൾ അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. തേങ്ങ അരച്ച സാമ്പാർ കറിയൊന്നും ചെറിയമ്മായിയൊന്നും കൂട്ടുകയില്ല. ഈ കഷ്ണങ്ങൾ മാത്രം ഇങ്ങനെ അധികം ഇങ്ങനെ ഉടയാത്ത കഷ്ണങ്ങളൊക്കെ അങ്ങനെയൊക്കെ കൂട്ടിയിട്ടാണ് ചെറിയമ്മായിക്കൊക്കെ ശീലമുള്ളൂ. പിന്നെ അമ്മായിക്കാണെങ്കിൽ ഇങ്ങനെ മീൻപുളി, ചക്കക്കുരു, മാങ്ങ അങ്ങനെ നമ്മുടെ നാടൻ കറികൾ ഒക്കെയാണ് അവർക്ക് ഇഷ്ടം. കാരണം അവർ പഴമക്കാർ, അവരങ്ങനെ ശീലിച്ച് വന്നവരാണ്. അപ്പോൾ ഞാനാണെങ്കിലും എനിക്കിഷ്ടമാണ് കേട്ടോ ഈ പഴയ രീതിയിലുള്ള നമ്മുടെ കറികൾ, അല്ലെങ്കിൽ ഒന്നും വേണ്ട ഒരു തക്കാളിയോ പച്ചമുളകൊക്കെ കീറിയിട്ട് ഒരു നമ്മുടെ സാധാ ഒരു കറി കൂട്ടാനൊക്കെ ഞാൻ അങ്ങനത്തെ എന്ത് കറി, ഇനിയിപ്പോൾ ചമ്മന്തി ആണെങ്കിലും നമ്മൾ കൂട്ടും കേട്ടോ, നമുക്കങ്ങനെ മടിയൊന്നുമില്ല. പിന്നെ ഈ രാജേട്ടനൊക്കെ ഇങ്ങനെ ബസ്സിലൊക്കെ പോയിട്ട് അവർക്ക് അതങ്ങനെ ശീലമായതുകൊണ്ട് ഏട്ടനങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൂട്ടാൻ കുറച്ച് കുറുന്നനെ വേണമെന്നേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
പിന്നെ അവർക്ക് വയ്ക്കുന്ന ജോലികൾ അവർ ചെയ്യുന്നതല്ലേ നല്ലത്. പിന്നെ നമ്മൾക്ക് അവർ വയ്യ അല്ലെങ്കിൽ വയസ്സായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചടഞ്ഞു കൂടി ഇരുന്നാലും അവർക്ക് തീരെ വയ്യാതാവുകയല്ലേ ചെയ്യുക. അപ്പോൾ കുറേ ഇങ്ങനെ എണീറ്റ് നടക്കാതെ അല്ലെങ്കിൽ ഓരോടത്ത് ഇരുന്നിട്ടോ അങ്ങനെയൊക്കെ. പിന്നെ ഇപ്പോൾ ധോനി വാവേനെ എടുക്കാനോ കൊണ്ട് നടക്കാനൊന്നും ഇപ്പോൾ ചെറിയ അമ്മായിക്കും വയ്ക്കില്ല. വലിയ അമ്മായിക്കാണെങ്കിൽ കൈ ഇങ്ങനെ ഒരു വയം കിട്ടാത്ത പോലെയൊക്കെയാണ് എന്നൊക്കെ പറയും അമ്മായി. അപ്പോൾ അതിന്റേതായ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാവും. പിന്നെ തലകറങ്ങുക അങ്ങനെ എന്തെങ്കിലും ചെയ്ത കുട്ടീനോട് കൊടുക്കുക. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറയാന്നല്ല, അവർക്ക് വയ്ക്കണ പോലെ അവർ അവരുടേതായ ജോലികൾ ചെയ്യുന്നു കേട്ടോ. നമ്മൾ എടുക്കണ്ടെന്നോ വെക്കണ്ടെന്നോ ഒന്നും പറയുന്നില്ല. അപ്പോൾ അങ്ങനെ തന്ന് സാമ്പാറാണ് കേട്ടോ. പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ആരോടുമുള്ള ദേഷ്യമോ ഒന്നും കൊണ്ട് പറയല്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നെഗറ്റീവ് പറയണവർ പറയുന്നല്ലാതെ നമ്മളെന്ത് പറയാനാ. പിന്നെ അതിൽ വിഷമമൊന്നുമില്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അവർക്ക് വയ്ക്കുന്ന ജോലികൾ അവർ ചെയ്യട്ടെ. അപ്പം എൻ്റെ സാമ്പാർ ഇതാ അങ്ങനെ അടുപ്പത്തായിരിക്കണു. പിന്നെ അമ്മായിയുടെ ഇതാ മീൻ പുളിയും മാങ്ങ ഇട്ട മീൻ പുളിയും പച്ചമുളകൊക്കെ കീറിയിട്ടിട്ടുള്ളത് അതൊക്കെ റെഡിയായി. പിന്നെ കാവത്ത് കൂട്ടാൻ റെഡിയായി. അപ്പോൾ ഇന്ന് ഏട്ടൻ 10 മണിയൊക്കെ ആയപ്പോൾ വന്നപ്പോൾ കുറച്ച് സ്രാവ് മീൻ കൊണ്ടുവന്നല്ലോ. അപ്പോൾ അത് ഏട്ടൻ അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇതാ സാമ്പാറൊന്നും ഉപ്പേരിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ സാമ്പാറും മീൻ വറുത്തത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പണിയൊക്കെ ഒരുങ്ങി ചെറിയമ്മായി അതാ അവിടെ വന്നിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഏട്ടൻ വന്ന് ഭക്ഷണം കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.